ജനപ്രതിനിധികൾക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി സമസ്ത ഇ കെ വിഭാഗം നേതാവും മുശാവറ അംഗവുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. പല മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ വിവാദ പരാമർശം. ഇവർക്കൊക്കെ ഒരു ഭാര്യയായിരിക്കും ഉണ്ടാവുക. എന്നാൽ വൈഫ് ഇൻചാർജുകളായി വേറെ ആളുകളുണ്ടാകും. ഇങ്ങനെയില്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരുമുണ്ടാവില്ലെന്നും ബഹുഭാര്യത്വത്തെ എതിർത്ത് ഇവരൊക്കെ സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുകയാണെന്നും ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. ഒരു ഭാര്യയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. എന്നാൽ ഇൻചാർജുകളായി വേറെയും ഉണ്ടാകുമെന്നത് വളരെ വിവാദമായി മാറിയിരിക്കുന്നു. കേരള മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അമ്മ പതിനൊന്ന് വയസ്സിലാണ് വിവാഹം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് മടവൂരിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി വിവാദ പരാമർശം നടത്തിയത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രവർത്തിച്ച നേതാവായിരുന്നു ഇ എം എസ്. പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് ഇ എം എസിന്റെ അമ്മയെ കെട്ടിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പതിനഞ്ച് നൂറ്റാണ്ട് പിന്നിലേക്കൊന്നും പോകേണ്ട, ഇത് ഇരുപതാം നൂറ്റാണ്ടിലെ സംഭവമാണ്. ഇനി ബഹുഭാര്യത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കുമൊക്കെ ഒരു ഭാര്യയേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇൻചാർജ് ഭാര്യമാർ വേറെയുണ്ടാകുമെന്നും പരിഹാസപൂർവ്വം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലമായി ബഹുഭാര്യത്വവും പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപുള്ള പെൺകുട്ടികളുടെ വിവാഹവും സ്ഥാപിച്ചു കിട്ടാനുള്ള ശ്രമമാണ് യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ വിവാഹം കഴിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഈ സംഘടനകൾ നടത്തുന്നുമുണ്ട്. അറബിക് സർവകലാശാലയുടെ ചാൻസലറായി പ്രവർത്തിക്കുന്നയാളാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. പെൺകുട്ടികളെ പ്രായപൂർത്തിയാകും മുൻപ് വിവാഹം കഴിപ്പിക്കുന്നതിനെ ന്യായീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇദ്ദേഹം ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അമ്മയുടെ വിവാഹത്തെപ്പറ്റി പ്രസംഗത്തിനിടെ സംസാരിച്ചതും. കൂടാതെ പല മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്ന വലിയൊരു വിവാദ പരാമർശം കൂടിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മതപണ്ഡിതനായ എല്ലാവരെയും ബഹുമാനിക്കപ്പെടുന്ന ഒരാൾ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
രണ്ടു വർഷം മുൻപ് മിശ്രവിവാഹത്തിനെതിരെ വിമർശനവുമായി ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തിയിരുന്നു. ഉദാര ലൈംഗികവാദത്തെ കൂട്ടുപിടിച്ച് ബഹുസ്വര സമൂഹത്തിൽ മതകീയ കാഴ്ചപ്പാടുകളെ ഉച്ചാടനം ചെയ്യുന്ന സന്ദേശമാണ് സമീപകാലത്ത് ചില പുരോഗമന രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും വക്താക്കളും ജനങ്ങളിൽ സന്നിവേശിപ്പിക്കുന്നതെന്നാണ് ബഹാവുദ്ദീൻ നദ്വി അന്ന് പറഞ്ഞത്.
മിശ്രവിവാഹം നാടിന്റെ മാറ്റത്തിന്റെ ഭാഗമാണെന്നും പൊതുസമൂഹത്തിൽ അതൊന്നും തടയാനാകില്ലെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടെന്നും എന്നാൽ മിശ്രവിവാഹം ഇസ്ലാമികമായി നിഷിദ്ധവും മഹാപാതകവുമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി.